നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് celebrity makeup artist seema vineeth. കഴിഞ്ഞ വർഷം വിദേശത്ത് ജോലി ചെയ്യുന്ന നിശാന്ത് എന്ന യുവാവുമായുള്ള വിവാഹ നിശ്ചയ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ് seema vineeth തന്നെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചെത്തിയിരുന്നു. ഇപ്പോൾ ഈ വിവാഹത്തിൽ നിന്നും താൻ പിന്മാറിയെന്നും അതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കി സങ്കടത്തോടൊരു കുറിപ്പിലൂടെ എത്തിയിരിക്കുകയാണ് seema vineeth. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമസ്കാരം, ഞാൻ seema vineeth. ഒരിക്കലും ഇതുപോലെ വീണ്ടും കുറിക്കുവാൻ കഴിയരുത് എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് പൊതുവായി പറയേണ്ടതും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലാത്തതുമായതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. സ്വയം ആത്മഹത്യയിലേക്ക് പോകുവാനോ ഒളിച്ചോടുവാനോ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യമാകണമെന്നില്ല. അങ്ങനെ ഒരു അവസരത്തിലെടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാകണമെന്നും ഒപ്പം ഒരാളുണ്ടാകണമെന്നുമുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരു തെറ്റായ തീരുമാനമായിരുന്നുവെന്ന് വളരെ നാളുകൾക്ക് മുൻപ് തിരിച്ചറിഞ്ഞു. ഒരിക്കലും യോജിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയാത്തവരാണെന്ന് തിരിച്ചറിഞ്ഞു. പക്ഷേ ഈ യോജിപ്പില്ലായ്മയിൽ നിന്ന് പുറത്തു കടക്കുവാൻ ഭയമായിരുന്നു. മറ്റുള്ളവർ എന്തു പറയും, മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും. ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തതൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. മുമ്പൊരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്ന് അത്തരത്തിലൊരു പെരുമാറ്റം ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞതുകൊണ്ടായിരുന്നു ആ പോസ്റ്റ് അന്ന് പിൻവലിച്ചത്. ഈ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്ന് എന്ത് പരിഗണനയും റെസ്പെക്റ്റും കിട്ടണമെന്ന് ആഗ്രഹിച്ചോ അത് കിട്ടിയിരുന്നില്ല. കൂടാതെ വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും കൂടിക്കൂടി വന്നിരുന്നു. ഞാനെന്ന വ്യക്തിയെ ഇല്ലാതാക്കുന്ന തരത്തിൽ തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നു. ഒരുപാട് തവണ പറഞ്ഞു കൊടുത്തു, തിരുത്താൻ ശ്രമിച്ചു, എന്നാലും നടന്നിരുന്നില്ല. ഒരുപാട് തവണ മറ്റുള്ളവരുടെ മുൻപിൽ മാതൃകാ ദമ്പതികളെന്ന് അഭിനയിച്ചു കാണിച്ചു. നമുക്ക് യാതൊരു വിലയും നൽകാതിരിക്കുക, എന്നെയും എൻ്റെ തൊഴിലിനെയും അധിക്ഷേപിക്കുക. ഒരു ദിവസം സ്നേഹത്തോടെ സംസാരിക്കുമെങ്കിൽ അടുത്ത ദിവസം പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സ്വഭാവമാറ്റം സംഭവിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ മനഃപൂർവ്വം നിശബ്ദത പാലിച്ചിരുന്നു. മനസ്സമാധാനത്തോടെ നന്നായി ഉറങ്ങിയിട്ട് മാസങ്ങളായി. എൻ്റെ ദിനചര്യയും ജോലിയും എല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ജീവിതത്തിൽ ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, മനസ്സമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നേടിയെടുത്തിരുന്നത്. ഇപ്പോഴും എപ്പോഴുമെല്ലാം ഞാൻ ഞാനായിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും അംഗീകരിക്കുവാൻ എനിക്ക് സാധിക്കില്ല. സാഹചര്യവും അവസ്ഥയും മനസ്സിലാക്കുന്ന ഏതാനും സുഹൃത്തുക്കൾ കൂടെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയായിരുന്നു സീമ വിനീതിൻ്റെ കുറിപ്പ്. വിവാഹത്തിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് seema vineeth ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. വിവാഹ സങ്കല്പങ്ങളെല്ലാം താരം ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സീമയെ ആശ്വസിപ്പിച്ച് കമൻറ്റുകളുമായി എത്തുകയാണ് ഇപ്പോൾ ഇവരെ ഇഷ്ടപ്പെടുന്നവർ.